പൊട്ടടാ, ഓരോന്നിൻ്റെയും മൊബൈൽ പൊട്ടണം. വയല് കെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് മൊബൈൽ കുത്തണത് കസേര കൂടെ ഒടിയാതെ നോക്കിക്കോ. ഒന്ന്, ഇനി മൂന്നില്ല, അടുത്ത ആരാന്നറിയില്ല. ഇപ്പൊ രണ്ടായി. പതിനയ്യായിരത്തിന്റെ ഫോൺ ഡിസ്പ്ലേ പൊട്ടിയോ എന്ന് നോക്ക്. അള്ളാഹു കാക്കുമാറാകട്ടെ. ദുനിയാവിന്റെ ചിന്തയായി കഴിഞ്ഞാൽ നമ്മുടെ നീയത്ത് നല്ലതല്ലെങ്കിൽ എല്ലാം പിഴച്ചു പോകും. അള്ളാഹു കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ ഇവിടെന്ന് പറയുകയാണ്, പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ മറ്റു ചിന്തകളിൽ നിന്നെല്ലാം മുക്തമായിരിക്കണം മനസ്സ്. അതാ അല്ലേ? ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സ് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാകണം, ഇല്ലെങ്കിൽ പിഴച്ചു പോകും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. എന്നെ നമ്മളിപ്പോ ലക്ഷ്യം എന്താ? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് ആ കാര്യത്തിൽ ഇപ്പൊ വണ്ടി ഓടിക്കാം. വണ്ടി ഓടിക്കുന്ന സമയത്ത് ഫോണും വിളിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചാൽ ശരിയാവുമോ? ഇപ്പൊ വണ്ടി ഓടിക്കുമ്പോ ഫോൺ വിളിച്ചാ ലൈസൻസ് തന്നെ പോകും. അതാ നേരത്തെയൊക്കെ വണ്ടിക്കകത്ത് നോക്കുമ്പോ ഡ്രൈവറിന്റെ മുന്നിൽ ഒരു ഒരു ടി വി ഉണ്ടായിരുന്നു, പടം. ഇപ്പൊ ഏത് വണ്ടി എടുത്താലും ഇല്ല. നിങ്ങൾ മനസ്സിലാക്ക്. ഇപ്പൊ പണ്ടൊക്കെ ഏത് വണ്ടി എടുത്താലും അതിനകത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ പോകാമായിരുന്നു. ഇപ്പം ഏറ്റവും കൂടിയ വണ്ടി എടുത്താലും ഒന്നുമില്ല. അതിനകത്ത് പാട്ട് കേൾക്കണമെങ്കിൽ തന്നെയൊക്കെ നിർത്തിയിട്ടൊക്കെ ചെയ്യണം, അങ്ങനെ ഉള്ളൂ. എന്തുകൊണ്ട്? ഡ്രൈവറിന്റെ ശ്രദ്ധ. ഒരു ഡ്രൈവറിന്റെ വില നമുക്കറിയാഞ്ഞിട്ടാ. ഓ, ഡ്രൈവറാണോ? ചിലർ ചോദിക്കും, എന്താടാ ജോലി, ഡ്രൈവറാണോ? ഡ്രൈവറിന്റെ വില എന്താന്നാ? ഓൻ്റെ ഓനെ പോലെ ലോകത്ത് ജോലി ചെയ്യണ ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമുള്ള കാര്യമൊന്നുമല്ല. എടാ, ഒരു ഡ്രൈവറിനെ സംബന്ധിച്ചിടത്തോളം അവൻ വണ്ടി ഓടിക്കണ സമയത്ത് ഇല്ലേണേ, വണ്ടി ഓടിക്കുന്ന സമയത്ത് എന്തൊക്കെ വർക്ക് ചെയ്യണം? രണ്ട് കാല് വർക്ക് ചെയ്യണം, രണ്ട് കൈ വർക്ക് ചെയ്യണം, രണ്ട് കണ്ണ് വർക്ക് ചെയ്യണം, രണ്ട് ചെവി വർക്ക് ചെയ്യണം, അല്ലേ? അവൻ്റെ ശരീരത്തിലെ ഏകദേശമുള്ള എല്ലാ അവയവങ്ങളും വർക്ക് ചെയ്യാതെ വണ്ടി ഓടിക്കാൻ പറ്റത്തുള്ളൂ. അല്ല, വേറെ ഉണ്ടാ? ഉണ്ടോ? ഫ്രൂട്ട്സ് കടയിൽ കച്ചവടം നടത്തുന്ന നിങ്ങൾക്ക് എന്തൊക്കെ വർക്ക് ചെയ്യണം? ഇത്ര ഒരു ഡ്രൈവർ എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമല്ല. രണ്ട് കാലും എത്ര ശ്രദ്ധ, ഒരു നിമിഷത്തെ അശ്രദ്ധ മതി സർവ്വതും തീർന്നു പോകാൻ. അള്ളാഹു അപകടങ്ങളെ തൊട്ട് കാക്കുമാറാകട്ടെ. അപ്പൊ പറഞ്ഞു വന്നത്, എടാ ഞാൻ പ്രസംഗിക്കുന്ന സമയം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിങ്ങനെ ആകാശഭൂമി മൊത്തം കറങ്ങിക്കൊണ്ടിരുന്ന എനിക്ക് കിളി പോയതോ അല്ലേ ഞാൻ പ്രസംഗിക്കത്തുള്ളൂ. ഒരാൾ പ്രസംഗിക്കുന്ന സമയം എൻ്റെ ശ്രദ്ധ, എൻ്റെ വിഷയം, ഞാൻ ഇന്ന വിഷയത്തിന് സമയം. ചിലരൊക്കെ പ്രസംഗിക്കണ കേട്ട് കഴിഞ്ഞാൽ പഠിച്ചവനെ കാട് കയറി പോവാ. കളിയാക്കുന്നതല്ല, നമ്മൾ ചിലപ്പോൾ അങ്ങോട്ട് കയറും, പറയാൻ തുടങ്ങും, ഇവിടെ നിന്ന് തുടങ്ങി അവസാനം ഇങ്ങനെ പോയി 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 അവർ എവിടെങ്കിലും പോയി നിൽക്കുക, അവസാനം കൈവിട്ടു പോകുന്ന അവസ്ഥ. അങ്ങനല്ല, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് ആ വിഷയത്തുമായി ബന്ധപ്പെട്ടായിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്കൊരു വിജയമുണ്ടാകൂ. മനസ്സ് കൈവിട്ടു പോയാൽ പറന്ന് നടക്കുന്ന പട്ടത്തെ പോലെയായി പോകും. അള്ളാഹു കാക്കുമാറാകട്ടെ. അതുകൊണ്ടാ പ്രവാചകൻ പറഞ്ഞത്, ഇങ്ങനെയുള്ളവരൊന്നും വരണ്ടാന്ന്.
കാരണം അവൻ്റെ മനസ്സ് അവൻ്റെ കയ്യിലില്ല. കാരണം മനസ്സ് ഗർഭിണിയായി നിൽക്കുന്ന ആടിനെ കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ വീട് വീട് പണിയെക്കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെക്കുറിച്ചായിരിക്കും. ആ സമയത്ത് യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അവന് നല്ല രീതിയിൽ പോരാടാൻ കഴിയില്ല. അതുകൊണ്ടാ വരണ്ട എന്ന് പറഞ്ഞത്. ഈ ചരിത്രം പഠിപ്പിക്കുന്ന രണ്ടാമത്തെ ഗുണപാഠം, ഏതൊരു കാര്യം ചെയ്യുമ്പോഴും മനസ്സ് നിന്റെ കൂടെ ഉണ്ടാകണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. മൂന്ന്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചതിയും മോഷണവും കർമ്മങ്ങൾ സ്വീകരിക്കാതിരിക്കാനുള്ള ഒരു കാരണമാണ്. ഏതൊരു കാര്യമാണെങ്കിലും നമ്മുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അതിനകത്ത് ചതി ചെയ്തിട്ട് കാര്യമില്ല. ഉണ്ടോ? എടാ, ഈ ഗനീമത്ത് സ്വത്ത്, യുദ്ധത്തിൽ നിന്ന് പിടിക്കുന്ന സ്വത്ത് ആകാശത്ത് നിന്ന് തീ വന്ന് അള്ളാഹു സ്വീകരിക്കും, അള്ളാഹ് എടുത്തുകൊണ്ടു പോകും. അങ്ങനെ സംഭവിച്ചു. പക്ഷേ അതിനകത്തൊരു കള്ളത്തരം കാണിച്ചപ്പോൾ അത് എടുക്കാതെ പോയി. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചതിയും മോഷണവും ചെയ്യുന്നതിലൂടെ നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാതിരിക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ. എല്ലാ വിഷയത്തിലും നിസ്കാരത്തിൽ മോഷണമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി. നിസ്കാരത്തിൽ മോഷണമുണ്ട്. സഹാബത്ത് അത്ഭുതത്തോടെ ചോദിക്കുന്നു, എന്താ നബിയ നിസ്കാരത്തിലെ മോഷണം? അല്ലേ, റുക്കൂഉം സുജൂദും നേരെ ചെയ്യാത്തത് പിന്നെന്താ സൽസ്വഭാവ? എടാ, ഒരാൾ സുജൂദ് ചെയ്യുമ്പോൾ അവന്റെ ശരീരത്തിലെ നെറ്റിത്തടം, രണ്ട് കൈകൾ, മൂക്ക്, രണ്ട് കാലിന്റെ മുട്ടിത്, വിരലുകൾ, ഇതെല്ലാം എല്ലാ അവയവങ്ങളും കൊണ്ട് ചെയ്യുന്നതിനാ സുജൂദ് എന്ന് പറയുന്നത്. അതിലെന്തെങ്കിലും പോയി കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചതിയും വഞ്ചനയും മോഷണവും നിന്റെ സൽക്കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ചെല്ലുന്നതിനെ തടയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. പള്ളിയിൽ വെള്ളിയാഴ്ച ദിവസം ജുമാ നിസ്കരിക്കാൻ വരും. വലിയ പ്രതിഫലമാ, വലിയ പ്രതിഫലമാ. അൽ ജുമാഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ വഈദുൽ മുഅ്മിനീൻ. ഓ ഹദീസ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പള്ളിയിൽ വന്നു ഉസ്താദിന്റെ പ്രസംഗം വാതുറന്നിരുന്ന് ഇങ്ങനെ കേൾക്കും. പടച്ചവനെ എന്താ ഇല്ല സിറാജ് പറയണത്, ഇങ്ങനെ കേട്ടു. രണ്ട് ഖുതുബ, അത് കഴിഞ്ഞ് നിസ്കാരം, അത് കഴിഞ്ഞ് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ചെയ്തു പോയ പാപങ്ങളൊക്കെ പൊറുക്കണേ എന്ന് കരഞ്ഞു ദുആ ചെയ്തു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സലാത്ത് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു പുതിയ ചെരുപ്പ് കിടക്കുക, കാലിലോട്ട് കയറ്റിയിട്ടിട്ട് അങ്ങോട്ട് പോകാ. ഓൻ എന്ത് ജുമാ, ഓൻ എന്ത് ജുമാ. അല്ല പറഞ്ഞത് എത്ര വലിയ പ്രതിഫലം എന്നറിയോ? ഇവന്റെ ഈ അമൽ അള്ളാഹു സ്വീകരിക്കോ? നിങ്ങൾ പറഞ്ഞങ്ങാതി ഇങ്ങനെ അങ്ങ് പോകുമ്പോ ഒരു പത്ത് രൂപയുടെ നോട്ടിങ്ങനെ സുജൂതി പോയിട്ട് കിടക്കുക, ആരുടെയെന്നറിയത്തില്ല. ബിസ്മില്ലാഹിർ എടുത്തേക്ക, വല്ല കാര്യമുണ്ടോ? അപ്പൊ ചതി, ഇങ്ങനെയുള്ള പരിപാടി, ഇവരൊക്കെ നാളെ പരലോകത്ത് വരുന്ന രംഗമൊന്ന് ആലോചിക്കുക. ഇതൊക്കെ തലയിലുണ്ടാവുന്ന ഈ മോഷ്ടിച്ച സാധനങ്ങൾ മുഴുവനും തലയിൽ ചുമന്നുകൊണ്ട് അള്ളാഹു നമുക്കൊക്കെ പുറത്തുരുമാറാകട്ടെ. ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. ഞാനൊരു ഹദീസ് വായിച്ചപ്പോ വിളിക്കാത്ത കല്യാണത്തിന് പോയി ഭക്ഷണം കഴിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. വിളിക്കാത്ത കല്യാണത്തിന് പോയി ഭക്ഷണം കഴിക്കുന്നത് അത് മോഷണമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി.
പടച്ചവനെ അള്ളാഹു പുറത്തേക്ക് പറയാം. പഠിക്കണ കാലത്തൊക്കെ പഠിക്കണ കാലം ശരിക്കും നമ്മൾ ചിന്തിച്ചേക്ക്, പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കണ കാലത്ത് കല്യാണം അടുത്ത ഓഡിറ്റോറിയം ഉണ്ടെങ്കിൽ പടച്ചവനെ അവസാനിച്ചേക്ക്. വിളിക്കാത്ത കല്യാണത്തിന് പോലും പോയിട്ട് ഭക്ഷണം ഹറാമ മോഷണ ഭക്ഷണം വയറ്റിൽ ചുമന്നുകൊണ്ടുവരും ഹദീസ് ഉണ്ടെന്ന അള്ളാഹു നമുക്ക് പുറത്തിരുമാറാകട്ടെ. പലപ്പോഴും അങ്ങനെയൊക്കെ ജീവിതത്തിൽ പറ്റിപ്പോയവരുണ്ട്. എന്ത് ചെയ്യാ, അന്നത്തെ അറിയാത്ത കാലം കിട്ടെങ്കിൽ അള്ളാഹു പുറത്തിരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ഈ ചരിത്രം പറഞ്ഞിട്ട് ഈ കഥ പറഞ്ഞിട്ട് പ്രവാചകൻ പഠിപ്പിക്കുന്ന മൂന്നാമത്തെ കാര്യം, ചതിയും മോഷണമൊക്കെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നിന്റെ സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുന്നതിന് അത് തടസ്സമാകുമെന്ന് നബിയിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നാല്, ഈ സമുദായത്തിന് യുദ്ധത്തിൽ കിട്ടുന്ന സമ്പാദ്യം അള്ളാഹു പ്രത്യേകമായി നമുക്ക് എടുത്തുകൊള്ളാനുള്ള ഒരു കരുണ അള്ളാഹു അതിലൂടെ ചെയ്ത് എന്ന് നബിയിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ പ്രവാചകൻ പറഞ്ഞു കൊടുത്ത ഒന്നാമത്തെ കഥ ഇതായിരുന്നു. ആ കഥയിൽ നിന്ന് നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയുന്ന അഞ്ച് ഗുണപാഠങ്ങളെ കുറിച്ച് പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്തൊക്കെയാ പഠിപ്പിച്ചെന്നെ? ഏ സുബ്ഹാനല്ലാഹ്, ഞാൻ ആരോടാ ഇതൊക്കെ പറയണേ? ഞാൻ ഒരു ഹദീസോ ആയത്തോ ചോദിച്ചിരുന്നേ കുഴപ്പമില്ല. ഏ ഈ ചരിത്രത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയുന്ന ഒന്നാമത്തെ കാര്യം, ദുനിയാവിൻ്റെ കാര്യവും ആഖിറത്തിന്റെ കാര്യവും തമ്മിൽ എന്ത് ചെയ്യാൻ പാടില്ല, ഒരുമിച്ച് കൂട്ടാൻ പാടില്ല. പൊട്ടിയോടാ. ദുനിയാവിൻ്റെ കാര്യവും ആഖിറത്തിന്റെ കാര്യവും ഒരുമിച്ച് കൂട്ടാൻ പാടില്ല. കണ്ടല്ലോ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. കറക്റ്റ്. ഇനി അടുത്തത് ആരൊക്കെ വെച്ചോ, എല്ലാം കൈ വെച്ചോ. വയല് കേൾക്കുമ്പോഴും മൊബൈൽ കുത്തിക്കൊണ്ടിരിക്കണം, തറയി വീണ് പൊട്ടിപ്പോകും. അള്ളാഹു കാക്കുമാറാകട്ടെ. നിങ്ങൾ ചിന്തിക്ക്, വയലിൻ്റെ സദസ്സിലിരുന്നിട്ട് ഓൻ്റെ അടുത്ത് ഇവിടെ ഒരു ഞങ്ങൾ എവിടെയോ പോയപ്പോൾ ഒരു ഉസ്താദിൻ്റെ അടുക്ക പോയപ്പോൾ ആ ഉസ്താദ് അവൻ്റെ അടുത്ത് രണ്ട് ഉപദേശങ്ങൾ കൊടുത്തു. എന്നോട് പറഞ്ഞു, ഒന്ന്, നിൻ്റെ ഈ മൊബൈൽ നീ കളഞ്ഞേക്കണം, നിന്റെ ഈ മൊബൈൽ നീ കളഞ്ഞേക്കണം. പടച്ചോ, ഓനപ്പോൾ രണ്ട് മൊബൈലാണ് കയ്യിൽ. അതിന് ശേഷം ഓൻ്റെ അടുത്ത് പറഞ്ഞ് ഈ മൊബൈൽ കളഞ്ഞേക്കണം, കാരണം കാരണം മൊബൈൽ നമുക്കറിയാലോ. അപ്പോൾ അദ്ദേഹം എന്ന് പറഞ്ഞാൽ ആ ഉസ്താദ് എന്ന് പറഞ്ഞാൽ മുഖത്ത് നോക്കിയുള്ള കാര്യം പറയണതാ. അപ്പോൾ പറഞ്ഞ് ഈ മൊബൈൽ അത്ര നല്ലതല്ല, കുറച്ചൊക്കെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞത് കളഞ്ഞേക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഓൻ രണ്ടാമതൊന്നുകൂടെ മേടിച്ചു. രണ്ട് ഫോണായി. പടച്ചവനെ മക്കത്ത് പോയി ഹജറുൽ അസ്വദ് മുത്താൻ പോയതാ, പോക്കറ്റിൽ നിന്ന് ആരോ കൊണ്ടുപോയി. അള്ളാഹു, എവിടെ നിന്ന് അവിടെ നിന്ന് എവിടെ നിന്ന് അവസാനം പോയി പറയും, ഇവിടെ വെച്ച് പറയും. അവസാനത്ത് മോഷണം പോയത് എവിടുന്നാ? രണ്ടെണ്ണം പോക്കറ്റ് ഇട്ടുകൊണ്ട് പോയതാ. പടച്ചവനെ ഹജറുൽ അസ്വദിന്റെ മുമ്പിൽ നിന്ന് പോയി കഴിഞ്ഞു, ഖത്തം ഹോഗയാ. അള്ളാഹു ഈമാൻ നൽകി. ഇവിടെ വെച്ച് പറഞ്ഞിട്ട് കേട്ടില്ല, അവിടെ പോയപ്പോൾ പോയി. പിന്നെ നോക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? അവിടെ നിൽക്കുന്ന ആ പാവപ്പെട്ട പോലീസുകാരൻ്റെ അടുക്ക പോയിട്ട് പറഞ്ഞപ്പോൾ അവൻ പറയാ, സുബ്ഹാനല്ലാഹ്, എന്ത് ചെയ്യാനാ, എല്ലാം ഇങ്ങനെ തന്നെയാണ് എല്ലാവരുടെയും പരാതി, എല്ലാതിൻ്റെ അവസ്ഥ. അള്ളാഹു ഈമാൻ. അവനെ ഒരു പരാതി എഴുതിയിട്ട് പോകാൻ ഓൻ്റെ അടുത്ത് എന്ത് പരാതിയാ? അവിടെ നിന്ന് അടിച്ചുകൊണ്ട് പോകുന്നവൻ ലോകത്തിലെ ഏറ്റവും വലിയ കള്ളനല്ലേ? എടാ, ബാങ്ക് അള്ളാടെ ഹജറുൽ അസ്വദിന്റെ മുന്നിൽ നിന്ന് അടിക്കണമെങ്കിൽ എത്ര വലിയ കള്ളനായിരിക്കും അവൻ.
അവനാ അതിലെ നിസ്കാരത്തിലെ കള്ളന്റെ കാര്യം പോട്ടെ, ഹജറുൽ അസ്വദ് മുത്താൻ പോകുന്നവന്റെ പോക്കറ്റിൽ നിന്ന് മൊബൈൽ അടിച്ചു മാറ്റണമെങ്കിൽ അവൻ എത്ര വലിയ ധൈര്യശാലിയായിരിക്കും. അതാ പറയണ, ആദ്യം മോട്ടിക്കുമ്പോഴേ പേടിയുള്ളൂ, ശീലമായി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. ശീലമായി കഴിഞ്ഞാൽ അള്ളാഹു ആലം. അങ്ങനെ മോട്ടിക്കേണ്ടവർക്ക് ഇപ്പം എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് പ്രശ്നം ഇന്നലെ ചെറിയൊരു അറ്റാക്ക് വന്നു പോയി. കടയിലിരിക്കുന്ന ചെറുപ്പക്കാരനാ, നല്ല നല്ല കടയിലൊക്കെ എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുന്ന ചെറുപ്പക്കാരനാ. പക്ഷെ എന്ത് ചെയ്യാ, ക്യാമറ നോക്കിയപ്പോഴാ കാര്യങ്ങളൊക്കെ അറിയണത്. നമ്മൾ പറയാറുണ്ടല്ലോ, ഓ നല്ലവനാ, നല്ല സ്വഭാവമാണ്, അഞ്ചു നേരം നിസ്കരിക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും, നല്ലൊരു ചെറുപ്പക്കാരനാ, പക്ഷെ ക്യാഷറായിട്ട് ഇരുത്തണ്ട. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്താ പറഞ്ഞതിനർത്ഥം? ഓ നല്ലവനാ, പക്ഷെ എന്ത് ചെയ്യണ്ട, അവിടെ ഇരുത്തണ്ട. കാരണം എന്തേ? അള്ളാഹു കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഒന്നാമത്തെ കാര്യം ദുനിയാവും ആഖിറവും തമ്മിൽ ചേർക്കണ്ട എന്നാ പറഞ്ഞേ. രണ്ടാമത്തെ കാര്യം മനസാന്നിധ്യം ഉണ്ടാകണം. ഏത് കാര്യവും ക്ലിയർ ആകണമെങ്കിൽ, വിജയിക്കണമെങ്കിൽ മനസാന്നിധ്യം ഉണ്ടാകണം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. മൂന്ന്, ചതിയും മോഷണവുമൊക്കെ നടത്തുന്നതിലൂടെ നിന്റെ സൽക്കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ മുന്നിൽ സ്വീകരിക്കപ്പെടാൻ അതൊരു തടസ്സമാകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നാല്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവിടുന്ന് പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചെന്ന നാലാമത്തെ കാര്യം, പണ്ടത്തെ കാലങ്ങളിൽ അവിടുന്ന് അള്ളാഹു സ്വീകരിച്ച് എന്നതിൻ്റെ അടയാളമായിരുന്നു ആകാശത്ത് നിന്ന് തീ വന്നിത് സ്വീകരിക്കുന്നത്. അത് എടുത്തില്ലെങ്കിൽ അത് സ്വീകരിച്ചില്ല എന്നുള്ള അടയാളം. ഗനീമത്ത് സ്വത്ത് അള്ളാഹു നമുക്ക് അനുവാദമാക്കി തന്നു, നമുക്ക് ഹലാലാക്കി തന്നു. അത് അള്ളാഹുവിൻ്റെ കരുണയായിരുന്നു എന്ന് നബിഗിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ അവിടുന്ന് പഠിപ്പിക്കുകയാ, വെറുതെ പറഞ്ഞതല്ല. നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ കാനത്തിൽ ഇംറഅതാനി മഅഹുമാ ഇബ്നാഹുമാ ജാഅ ദിഅബു ഫദഹബ ബിഇബ്നി ഇഹ്ദാഹുമാ ഫഖാലത് ലിസ്വാഹിബതിഹാ ഇന്നമാ ദഹബ ബിഇബ്നികി. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് രണ്ടാമതായി ഒരു കഥ പറഞ്ഞു തരികയാണ്. അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. രണ്ടാമതായിട്ട് ഇമാം ബുഖാരി തങ്ങൾ നിവേദനം ചെയ്യുന്ന റിപ്പോർട്ട്, ബുഖാരി ഇമാം ബുഖാരിയിൽ ഈ ഹദീസ് കാണാം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇത് ബാലരമയിലെ കഥയല്ല, അതുകൊണ്ടാണ് ഞാൻ ഹദീസ് പറയുന്നത്. രണ്ട്, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, രണ്ട് സ്ത്രീകൾ അവരുടെ കുട്ടികളുമായിട്ടിരിക്കുകയാ. രണ്ട് പെണ്ണുങ്ങൾ അവരുടെ കുട്ടികളുമായിരിക്കുമ്പോൾ ഒരു ചെന്നായ വന്നിട്ട് അതിലെ ഒരു കുട്ടിയെ അങ്ങ് കൊണ്ടുപോയി.
രണ്ട് പെണ്ണുങ്ങൾ ഇരിക്കുമ്പോൾ അവരിൽ നിന്ന് ഒരു കുട്ടിയെ ചെന്നായ വന്ന് കൊണ്ടുപോയി. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ രണ്ടുപേരും ആ കൊണ്ടുപോയത് നിന്റേതാണ് നിന്റേതാണെന്നുള്ള വിഷയമായി. ഉള്ളതിനെ കുറിച്ചല്ല, കൊണ്ടുപോയ കുഞ്ഞ് ഇന്ന ആളുടേതാണ്, ഇതെൻ്റെതാണെന്ന് പറഞ്ഞ് രണ്ട് പെണ്ണുങ്ങൾ തമ്മിൽ അങ്ങോട്ട് വാദിക്കാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അങ്ങനെ രണ്ട് പെണ്ണുങ്ങളും കൊണ്ടുപോയതിനെയും ഈ ഇരിക്കുന്നത് എൻ്റെത് എൻ്റെ കുട്ടിയാണെന്ന് പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, രണ്ടുപേരും കൂടെ മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാം, അന്നത്തെ പ്രവാചകനാണ് ദാവൂദ് നബി. അങ്ങനെ ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ മുന്നിൽ ഈ പരാതിയുമായി രണ്ട് പെൺകുട്ടികളും കടന്നു ചെന്നു. ആ സമയത്ത് മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാം ഈ പെണ്ണിന്റെ ഒരു വലിയ പെണ്ണും ഒരു ചെറിയ പെണ്ണും, അങ്ങനെ ആ പെണ്ണിന്റെ വാർത്തകളൊക്കെ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് അവിടെ നിന്ന് ദാവൂദ് നബി അലൈഹിസ്സലാം അതിലെ വലിയ പെണ്ണിന് അനുകൂലമായിട്ട് വിധിക്കുകയുണ്ടായി. അതിലെ വലിയ പെണ്ണ് ആ കുട്ടി ആ പെണ്ണിൻ്റെതാണ് കുട്ടി എന്ന് പറഞ്ഞ് വിധിക്കുകയുണ്ടായി. അങ്ങനെ കുട്ടിയെ കൊടുത്തുവിടാൻ പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ അവർ രണ്ടുപേരും ആ വിധി കഴിഞ്ഞ് പോകുമ്പോൾ മഹാനായ സുലൈമാൻ നബി അലിഹിസ്സലാം, ദാവൂദ് നബിയുടെ മകനാണ് സുലൈമാൻ നബി അലിഹിസ്സലാം. ആ സുലൈമാൻ നബി അലിഹിസ്സലാമിനെ സമീപിച്ചുകൊണ്ട് ആ പെണ്ണു പറഞ്ഞു, വാപ്പയായ സുലൈമാൻ നബി ദാവൂദ് നബി അലിഹിസ്സലാമിന്റെ വിധി ശരിയായില്ല. മകന്റെ അടുക്കൽ ചെന്നിട്ട് പരാതി പറഞ്ഞു. ആ സമയത്ത് മഹാനായ സുലൈമാൻ നബി അലിഹിസ്സലാം പെണ്ണുങ്ങളെ രണ്ടുപേരെയും വിളിച്ചു പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടു. എന്നിട്ട് പറഞ്ഞു, ഒരു കത്തി എടുത്തു കൊണ്ടുവരാൻ, ഒരു കത്തി എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കത്തി എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു, എന്തിനാ ഞാൻ കത്തി കൊണ്ടുവരാൻ പറഞ്ഞത്? ഈ ഇരിക്കുന്ന കുട്ടിയുടെ കഴുത്ത് മുറിക്കുന്നതിന് വേണ്ടിയാ. ആ ഒന്നിനെ പട്ടി നായി കൊണ്ടുപോയി, ചെന്നായി കൊണ്ടുപോയി, ഇനി ഇരിക്കുന്ന കുട്ടി, ഈ കുട്ടിയുടെ കഴുത്ത് മുറിക്കുന്നതിന് വേണ്ടിയാ കത്തി കൊണ്ടുവരാൻ പറഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ ആ രണ്ടു പേരിൽ ഒരു പെണ്ണ് പറഞ്ഞു, വേണ്ട, കാരണം സ്വന്തം ഉമ്മയ്ക്കല്ലേ വേദനിക്കത്തുള്ളൂ, സ്വന്തം ഉമ്മയ്ക്കല്ലേ വേദനിക്കുകയുള്ളൂ. അപ്പൊ ആ ചെറിയ പെണ്ണ് പറഞ്ഞു, നിങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ പെണ്ണ് അവിടുന്ന് കുഞ്ഞിന്റെ കഴുത്ത് മുറിക്കാൻ തയ്യാറാകുമ്പോ സുലൈമാൻ നബി അലൈഹിസ്സലാം തയ്യാറായപ്പോൾ ആ പെണ്ണ് അവിടുന്ന് കയറി തർക്കിക്കുകയും അവസാനം സുലൈമാൻ നബി അലൈഹിസ്സലാം ആ ചെറിയ പെണ്ണിന്റെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തുവിട്ടു എന്ന് മഹാനായ നബിയിനാ റസൂലുള്ളാഹി മഹാനായ നബിയിനാ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. എന്താണ് ചരിത്രം പറഞ്ഞത്? രണ്ട് പെൺകുട്ടികൾ അവരുടെ മക്കളുമായിരിക്കുമ്പോൾ ചെന്നായ കടന്നു വന്നിട്ടൊരു കുഞ്ഞിനെ കൊണ്ടുപോയി. അവസാനം അവിടെ ഇരിക്കുന്ന കുഞ്ഞ് എന്റേതാണെന്ന് പറഞ്ഞ് രണ്ടുപേരും വാദിക്കുകയാണ്. അതിലൊരു വലിയ പെണ്ണുണ്ട്, ഒരു ചെറിയ പെണ്ണുണ്ട്. രണ്ടുപേരും എന്റേതാണെന്ന് പറഞ്ഞ് വാദിച്ചപ്പോ അന്നത്തെ പ്രവാചകനായ ദാവൂദ് നബി അലൈഹിസ്സലാം ആ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു ചെന്നു. അവസാനം ദാവൂദ് നബിയുടെ മുന്നിൽ എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ദാവൂദ് നബി അതിലെ വലിയ പെണ്ണിന് കുഞ്ഞിനെ കൊടുക്കുകയാണ്. പക്ഷേ ആ പെണ്ണ്, ചെറിയ പെണ്ണ് തയ്യാറായില്ല. കാരണം അവൾക്കറിയാം ഇതെന്റെ കുഞ്ഞാണെന്ന്. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ചാരത്ത് ചെന്നു. അന്ന് സുലൈമാൻ നബി ചെറിയ കുട്ടിയാണ്. അടുത്ത് ചെന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞ്, ഈ കാണിയെടുത്തിരിക്കുന്ന നീതിയായ തീരുമാനമല്ല, ഈ വിധിച്ചിരിക്കുന്നത് നീതിയല്ല, ഇത് എന്റെ കുഞ്ഞാണ്, പക്ഷേ കൊടുത്തിരിക്കുന്നത് മറ്റു പിള്ള പെണ്ണിനാണ്. അവസാനം സുലൈമാൻ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഒരു കത്തി കൊണ്ടുവരാൻ. എന്തിനു വേണ്ടിയാ? ഈ കുഞ്ഞിന്റെ കഴുത്ത് മുറിക്കുന്നതിന് വേണ്ടിയാണ്. ആ സമയത്ത് ആ കുഞ്ഞിന്റെ യഥാർത്ഥ ഉമ്മയായ ചെറിയ പെണ്ണുണ്ടല്ലോ, അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നു, വേണ്ട, അള്ളാഹു കരുണ ചെയ്യട്ടെ, എന്റെ കുഞ്ഞിന്റെ കഴുത്ത് മുറിക്കരുത്, അവരുടെ കയ്യിലാണെങ്കിലും ജീവനോടെ വിട്ടേര്. അവസാന സുലൈമാൻ നബി അലൈഹിസ്സലാം വാപ്പയുടെ തീരുമാനത്തിന് വിപരീതമായി, വാപ്പയുടെ തീരുമാനത്തിന്, വാപ്പയുടെ വിധിക്ക് എതിരായിട്ട് അവിടെ നിന്ന് വിധിച്ചുകൊണ്ട് കുഞ്ഞിനെ കൊടുത്തെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടുന്ന് പ്രവാചകൻ അവിടുന്ന് ഗുണപാഠം പറഞ്ഞു തരികയാ. ഇന്നത്തെ ഭരണാധികാരികളൊക്കെ പഠിക്കാൻ, ഇന്നത്തെ നീതി നമ്മുടെ കോടതിയിലെ ജഡ്ജിമാരൊക്കെ പഠിക്കാനുള്ള ഒരു ചരിത്രമാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ വലിയ സ്ത്രീയുടെ വാചാലം അതാണല്ലോ വക്കീലിന്റെ കഴിവ് പോലല്ലേ, വക്കീലിന്റെ കഴിവല്ലേ, പട്ടി ആടാക്കും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. കൊന്നിട്ട് പറയും അവൻ ചെയ്തില്ല എന്ന്. ആരുടെ കഴിവ്? അതാണ് ഏറ്റവും കൂടുതൽ വേണ്ട, അവനവന്റെ കഴിവല്ലേ. വക്കീല് പറയുക, നിങ്ങളൊരിക്കൽ കൊന്നിട്ട് വന്നാലും ഓൻ കൊന്നില്ല, എന്തൊക്കെയാ വാദിക്കുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുലൈമാൻ നബി അലൈഹിസ്സലാം അവിടെയാണ്, ദാവൂദ് നബി അലൈഹിസ്സലാം അവിടെ ആ പെണ്ണിന്റെ വാചാലമായിട്ടുള്ള സംസാരം, ആ പെണ്ണ് പറഞ്ഞ് എന്റേതാണെന്ന് വാദിച്ചപ്പോ ആ ഒരു വാദം കേട്ടിട്ടാണ് എന്ത് ചെയ്തത്, ദാവൂദ് നബി അലൈഹിസ്സലാം ആ പെണ്ണിന്റെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തത്. ഒരിക്കലും എവിടെ വീണു പോകരുതായിരുന്നു, ആ പറയുന്ന വാക്കിൽ വീണു പോകരുത്. രണ്ട്, സുലൈമാൻ നബി അലൈഹിസ്സലാം ആ കുട്ടിയെ അറുക്കാൻ വേണ്ടിയല്ല എങ്ങനെ പറഞ്ഞത്. ആരെങ്കിലും ചോര കുഞ്ഞിനെ അറുക്കോ?
ആ കുഞ്ഞിനെ അറുക്കാൻ വേണ്ടിയല്ല. സത്യത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് കറക്റ്റ് അറിയാൻ വേണ്ടി അങ്ങനെ പറഞ്ഞത് എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട മൂന്ന് ഗുണപാഠങ്ങളുണ്ട്. മഹാനായ നബിയ്യന റസൂലുള്ളാഹി മഹാനായ നബിയ്യന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ബുദ്ധി സാമർഥ്യവും അതുപോലെ തന്നെ ചിന്താശക്തിയും പ്രായം കൊണ്ട് മാത്രം നേടാൻ കഴിയുന്ന കാര്യമല്ല. എന്താ പഠിക്കേണ്ടത്? പ്രായത്തിനല്ല അവിടെ വിഷയം. ഓന് ബുദ്ധിയുണ്ടോ, ചിന്തിക്കാനുള്ള കഴിവുണ്ടോ, വലിയ ഉയരങ്ങളിലെത്തിയവനാണോ? അല്ല, വാപ്പയാണ് തീരുമാനമെടുത്തത്. പക്ഷേ സുലൈമാൻ നബി കുട്ടിയ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അപ്പൊ കഴിവുകളൊക്കെ ഇരിക്കുന്നത് പ്രായത്തിലോ അല്ലെങ്കിൽ വലിയ കഴിവുകൾ ചിന്താശക്തിയിലോ ഒന്നുമല്ല, അള്ളാഹു കൊടുക്കുന്ന ഒരു അനുഗ്രഹമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, വാപ്പയേക്കാൾ മകൻ വളരുന്നത് പല വാപ്പമാർക്കും പിടിക്കുമോ? സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം എടുത്തു നോക്ക്. എന്തിന് രാഷ്ട്രീയം പറയുവാണെങ്കിൽ മകൻ അച്ഛനെക്കാളും വളരുന്നത് അത്ര നല്ലതല്ല. ആ കൊമ്പ് വെട്ടിയിട്ട എത്രയോ കഥകൾ നമ്മുടെ രാഷ്ട്രീയത്തിൽ തന്നെയുണ്ട്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇല്ലേ ഇല്ലേ? ഏ ഞാൻ പറഞ്ഞു പോയാ പിന്നെ അത് വേറെ ലൈവായതുകൊണ്ട് ഞാൻ പറയണില്ല. എത്രയോ സംഭവങ്ങൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. മകൻ അച്ഛനെക്കാൾ വളർന്നപ്പോൾ അച്ഛൻ തന്നെ മോനെ വെട്ടിയിട്ട സംഭവങ്ങൾ പറ അറിയണോ? ഓർമ്മയുണ്ടോ? ഏ ഉണ്ടോ? മന്ത്രിയായിരുന്നു അച്ഛൻ, അവിടെ നിന്ന് മാറി മോൻ മന്ത്രിയായി, പക്ഷെ അച്ഛൻ വെട്ടി താഴെ ഇട്ടു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അച്ഛനെക്കാളും മകൻ വളരാൻ പാടില്ല, അച്ഛൻ അച്ഛനെക്കാളും മകൻ വളരാൻ പാടില്ല. എങ്കിലോ സുലൈമാൻ നബി അലൈഹിസ്സലാം കുട്ടിയായിരുന്നു. വാപ്പയുടെ തീരുമാനം, വാപ്പയുടെ വിധി, ആ വിധിയെ അവിടെ നിന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെ നിന്ന് ആ വിധി തെറ്റാണെന്ന് യഥാർത്ഥ വിധി സുലൈമാൻ നബി വിധിച്ചു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ അള്ള കൊടുക്കുന്ന ഒരു അനുഗ്രഹമാ, ചെറുപ്പോ വലിപ്പോ അല്ല. അതുകൊണ്ടാണല്ലോ മഹാനായ ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ചെറുപ്പത്തിൽ തന്നെ ഒരു കൊള്ള സംഘത്തെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ കാരണമായത് ഒറ്റ ഒരു വാക്കാ. എത്ര പ്രായമുണ്ടായിരുന്നു? എന്തിന് മഹാനായ നബിയ്യന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദ് നബവിയിൽ അള്ളാന്റെ റസൂൽ പള്ളിക്കകത്തിരുന്നിട്ട് സ്വഹാബത്തിനോട് ചോദിച്ചു, ഒരു മുഅ്മിനിന്റെ ഉപമ എന്താ? ഒരു ഒരു മുഅ്മിനിന്റെ ഉപമ ഏത് വൃക്ഷത്തിനോടാ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുമ്പോൾ സഹാബികൾ നിരന്നിരിക്കുന്നുണ്ട്, അബൂബക്കർ തങ്ങൾ ഇരിക്കുന്നുണ്ട്, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഇരിക്കുന്നുണ്ട്, ഉസ്മാൻ തങ്ങൾ ഇരിക്കുന്നുണ്ട്, അലിയാർ തങ്ങൾ ഇരിക്കുന്നുണ്ട്. എന്നാൽ മുത്തുനബിയുടെ ചാരത്ത് മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ചെറിയ കുട്ടിയാ.
ചെറിയ കുട്ടിയാ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മകൻ ഇരിക്കുന്നുണ്ട്. വാപ്പാടെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, വാപ്പാ, എനിക്കറിയാമായിരുന്നു ആ മരം ഏതാണെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മുഅ്മിനിനെ ഉപമിച്ചത് ഏത് വൃക്ഷത്തോടാ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റസൂലുള്ളാഹി തങ്ങൾ ഈന്തപ്പന മരത്തിനോടാ ഉപമിച്ചത്. അപ്പൊ ഇബ്നു ഉമർ റളിയല്ലാഹു തആല, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ മകൻ വാപ്പാനോട് പറയാ, എനിക്കറിയാമായിരുന്നു അത് ഈത്തപ്പനയാണെന്ന്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ചോദിച്ചു, മോൻ എന്തേ പറയാനേ? മോനെ, നീ എങ്ങാണം അത് പറഞ്ഞിരുന്നെങ്കിൽ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ നിനക്ക് കിട്ടുന്ന ഭാഗ്യം അതായിരുന്നില്ലേ, എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പോലും ചോദിച്ചു. അപ്പം മകൻ പറഞ്ഞ മറുപടി, അത്രയും വലിയ ആൾക്കാരുടെ മുന്നിൽ ഞാൻ എഴുന്നേറ്റ്, ചിന്തിച്ചു നോക്ക്, അത്രയും വലിയ ആൾക്കാരുടെ മുന്നിൽ എഴുന്നേറ്റ് പറയാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മുഅ്മിനിനെ റസൂലുള്ളാഹി തങ്ങൾ ഉപമിച്ചത് ഈത്തപ്പഴത്തിനോടാ. കാരണം എന്തേ? അൽഹംദുലില്ലാ, അതിൽ നിന്ന് കിട്ടുന്ന ഈത്തപ്പഴം അള്ളാഹുവേ അജുവ കഴിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. വലിയ പ്രതിഫലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തം കൈകൊണ്ട് നട്ട ഈത്തപ്പഴമാണ് അജുവ. വലിയ പ്രാധാന്യമുണ്ട് അത് കഴിക്കുന്നതിന്. അതുകൊണ്ട് തന്നെ ഇന്ന് മദീനത്ത് ചെന്നാൽ അജുവ ഈത്തപ്പഴം ചോദിച്ചു വാങ്ങുന്നവരുണ്ട്, അതിൻ്റെ ഒറിജിനലായിട്ടുള്ളത്. കാരണം ആരെങ്കിലും ഒരു മനുഷ്യൻ വെറും വയറ്റിൽ അത് കഴിച്ചു കഴിഞ്ഞാൽ, രാവിലെ ഭക്ഷണമൊന്നും കഴിക്കാതെ അജുവ കഴിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം അവന് സിഹിർ ബാധിക്കുകയില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ആ ഈത്തപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ സിഹിർ ബാധിക്കില്ല എന്ന അത്രയും മഹത്വമുണ്ടായി ഈത്തപ്പഴത്തിന്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ, ഈ ചരിത്രത്തിൽ നിന്ന് പഠിക്കേണ്ട ഒന്നാമത്തെ ഗുണപാഠം, അവിടെ നിന്ന് ബുദ്ധിയും സാമർഥ്യവും ചിന്താശക്തിയും പ്രായം കൊണ്ട് മാത്രം നേടാൻ കഴിയുന്ന ഒന്നല്ല. പ്രായം കൊണ്ട് മാത്രം നേടാൻ കഴിയുന്ന ഒന്നല്ല, അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. വാപ്പായിക്ക് പ്രായമുണ്ട്, ചിന്താശക്തി ഇതൊക്കെ ഉണ്ട്, പക്ഷേ മകൻ വാപ്പയെക്കാളും ചെറുതാ. പക്ഷേ ആ മകൻ അള്ളാഹു കഴിവ് കൊടുത്തു. അത് അള്ളാഹു കൊടുക്കുന്ന വലിയൊരു അനുഗ്രഹമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. രണ്ട്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്ര ഒളിപ്പിച്ചു വെച്ചാലും സത്യം എന്നായാലും വെളിവാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. എത്ര കാലം കഴിഞ്ഞാലും എത്ര മൂടി വെച്ചാലും സത്യം സത്യം തന്നെ, കള്ളം കള്ളം തന്നെ. ഒരു നാൾ ആ സത്യം പുലരുക തന്നെ ചെയ്യും. ഇത് വെറുതെ പറയണതല്ല. എത്രയോ പേര് കൊലപാതകം ചെയ്തിട്ട് ഒളിച്ചു വെച്ചിട്ട് നടക്കുന്നുണ്ടെന്നും അറിഞ്ഞില്ല എന്ന് പത്തു കൊല്ലം കഴിഞ്ഞ് പിടിക്കണില്ലേ? എത്രയോ പേര് മലപ്പുറം ജില്ലയിൽ ഒരു ചെറുപ്പക്കാരൻ ഒരു പെണ്ണിനെ കുഴിച്ചിട്ടിട്ട് സുഖമായിട്ട് നടക്കുക, ഒന്നും ആരും അറിഞ്ഞില്ല എന്ന് പൊക്കിയില്ലേ? അവസാനം അവസാനം ഒരു മഴവെള്ളം വന്നപ്പോൾ പോയില്ല. എത്രയോ എത്രയോ കൊലപാതകങ്ങൾ ഈ അടുത്തുണ്ടായ പല പല സംഭവങ്ങൾ. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇവിടെ അടുത്തല്ലേ, കൊല്ലം ജില്ലയിലല്ലേ, ഒരു പെണ്ണ് രണ്ട് പെണ്ണുങ്ങൾ മെസ്സേജ് എഴുതി കൊടുത്തിട്ട് ഒന്ന് ആലോചിക്കുക. സുബ്ഹാനല്ലാഹ്.
ആ അത് ചിന്തിക്കണം. പ്രൊഫൈല് കണ്ടിട്ട് മെസ്സേജ് എഴുതുന്ന ചങ്ങാതിമാർക്കൊക്കെ ഇത് വലിയൊരു പാഠവാ. പ്രൊഫൈല് കണ്ടിട്ട് പെണ്ണിന്റെ പേര് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചാറ്റിങ്, കോളിംഗ് ഒന്നുമില്ല, ചാറ്റിങ് മാത്രം. ഫേസ്ബുക്കിലൂടെ ചാറ്റ് ചെയ്യുക. പണ്ട് ആലപ്പുഴ ജില്ലയിലെ ഒരു പെണ്ണൊരുത്തനുമായിട്ട് ചാറ്റിങ് ഫേസ്ബുക്ക് പ്രണയത്തിലൂടെ ഫേസ്ബുക്കിലൂടെ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് പ്രണയിച്ചു. അവസാനം ഒളിച്ചോടി വീട്ടിൽ ചെന്നപ്പോൾ അവൻ്റെ വീട്ടിൽ കക്കൂസ് പോലും ഇല്ല, തിരിച്ചു വന്നിറങ്ങി. ആലോചിച്ച് ചാറ്റിങ് എവിടേക്ക് എത്തുന്നു? ചതിയും വഞ്ചനയും വല്ലാതെ വർദ്ധിക്കുന്നു. അള്ളാഹു കാക്കുമാറാകട്ടെ. എത്രയോ പേര് കുടുങ്ങിപ്പോകുന്നവരുണ്ട്. ഷാറൂഖ് ഖാന്റെ ഫോട്ടോയായിട്ടിരിക്കണത് അവസാനം പോയി നോക്കുമ്പോൾ പടച്ചവനെ കരിക്കട്ട തോറ്റുപോവാ. യഥാർത്ഥത്തിൽ ഇവനെ കാണുമ്പോൾ പ്രൊഫൈൽ ഇട്ടിരിക്കുന്ന ആരാ? മുടിയൊക്കെ വളർത്തി വലിയ ബെൻസുകാരൻ്റെ മുന്നിൽ നിൽക്കണ ഫോട്ടോ ആരുടെ? ഏതോ. അവസാനം കാണുമ്പോഴത്തേക്ക് പടച്ചവൻ ഇങ്ങനെ നോക്കിയിട്ട് ആകാശഭൂമി നോക്കുക, എന്താ അല്ല സംഭവിക്കണത്? പണ്ടൊരു ചങ്ങാതി പറഞ്ഞതുപോലെ വയനാട് ചെല്ലുമ്പോൾ ബസ് സ്റ്റോപ്പിലൊരു പെണ്ണ് ബാഗും പിടിച്ചിട്ട് നിന്ന് കരയുക. വയനാട് ഒരു പെണ്ണ് നിന്ന് കരയുക. നോക്കുമ്പോൾ എന്താ, തലശ്ശേരിയിൽ നിന്ന് പോയതാ. പക്ഷെ പയ്യനെ കണ്ടപ്പോൾ പെണ്ണ് തന്നെ നിന്ന് കരയുക. എന്താ ചെയ്യണ്ടേ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളപ്പം ഞാൻ പറഞ്ഞു വന്നത്, സത്യം എത്ര ഒളിപ്പിച്ചു വെച്ചാലും ഒരു നാൾ ആ സത്യം പുലരുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് ഈ സുലൈമാൻ നബി അലൈഹിസ്സലാം വാപ്പയുടെ വിധി കേട്ട് അപ്പൊ കുഞ്ഞ് കിട്ടി എന്ന് പറഞ്ഞ് സന്തോഷിച്ചു പോയ പെണ്ണിനെയാ സുലൈമാൻ നബി അലൈഹിസ്സലാം പിടിച്ചിട്ട് യഥാർത്ഥ ഉമ്മയുടെ കയ്യിലേക്ക് കൊടുത്തത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു രണ്ട് അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.